ഉം.
ഇതാ ഞാൻ പറഞ്ഞ സുദർശൻ. ആളൊരു ഇത്തിരി തള്ള, കുഴപ്പമൊന്നുമില്ല. നമുക്ക് നമ്മുടെ കാര്യം നടക്കണമെങ്കിൽ അവൻ വിചാരിച്ചാലേ പറ്റൂ. നീ ചെറുതായിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം, ഞാൻ പുള്ളിയെ വിളിക്കാം. സുദർശന വന്നേ, വാ. ഇതാണ് നമ്മുടെ ഡോക്ടർ സോനു.
നമസ്കാരം.
അല്ല, നമ്മുടെ വസ്തുവൊക്കെ കണ്ടായിരുന്നോ?
ഈ കിടക്കുന്നൊക്കെയല്ലേ?
ഈ കിടക്കുന്നതൊക്കെ അല്ലേ?
ആ കാണുന്നൊക്കെ നമ്മുടെ വസ്തുവാ.
ഉം.
പിന്നെ ഇങ്ങനെ ഇത്രയും വിലക്ക് ഈ വസ്തുവൊക്കെ ഇവിടെ കിട്ടുമെന്നൊക്കെ പറയുന്നത് നിസ്സാരപ്പെട്ട കാര്യമല്ല. അത് രണ്ട് സാറന്മാർക്ക് അറിയാവുന്ന കേസാണല്ലോ.
അതുകൊണ്ടല്ലേ നമ്മൾ സുദർശനെ തന്നെ തപ്പി പിടിച്ച് വസ്തുവിന് എത്തിയത്.
പിന്നെ ജോയി സാറിന് വസ്തു കൊടുക്കണമെന്ന് വലിയ താല്പര്യമൊന്നും ഇല്ല.
ഉം.
പിന്നെ നമ്മുടെ നാട്ടിൽ ആശുപത്രി വരിക എന്നുള്ളത് വലിയ കാര്യമല്ലേ?
ഉം.
അതും ഗോപിനാഥ് സാറിന്റെ പേരുള്ള ഹോസ്പിറ്റല്. ഒന്ന് ഓർത്ത് നോക്കിയേ, പേര് കൊടുത്തില്ലേ?
ഉം.
ഇല്ലേ? അതാ ഞാൻ പറഞ്ഞേ,
ഉം, ഉം. അതൊക്കെ ശരിയാ. താനിത് നടപ്പുവശം പറ, എന്താ വിലക്കാണെ കാര്യം നടക്കുന്നു.
അതൊക്കെ നമുക്ക് പറഞ്ഞ് ശരിയാക്കാന്നേ.
ഉം.
ഉം.
സാർ എന്താ ഇത്ര ആലോചിക്കുന്നേ?
ആ, അതൊക്കെ പോട്ടെ, താൻ വില പറ.
സാറിന് ഇഷ്ടപ്പെട്ട മനസ്സാറിനോട് പറഞ്ഞാൽ മതി സാറേ.
ഉം.
ഉം.
ആ പിന്നെ അപ്പൊ വസ്തുവിന്റെ കാര്യമൊക്കെ ഓക്കെ അല്ലേ?
ഉം.
അപ്പൊ നമുക്ക് എവിടെങ്കിലും പോയി ഇരുന്ന് സംസാരിച്ചാലോ?
ഉം.
വീണാബാബിലെ
ഇരിക്കാം, കുഴപ്പമില്ല. ഇതൊക്കെ റെഡി ആവട്ടെ, നമുക്കിരിക്കാം.
അല്ല, എന്റെ അച്ഛൻ പറഞ്ഞിട്ടുണ്ടെന്ന് ഏതൊരു നല്ല കാര്യം തുടങ്ങുമ്പോഴും ലിക്കർ തുടങ്ങണമെന്ന്.
ഉം. സുദർശന, അത് അങ്ങനല്ലല്ലോടു, മധുരത്തിൽ തുടങ്ങണമെന്നോ മറ്റോ അല്ലേ?
എന്റെ അച്ഛന് മധുരം കഴിച്ചു കൊടുന്നേ, ഹൈ ഷുഗറാ, താഴെ കിടന്ന് ഉറുമ്പെടുത്തോണ്ട് പോകും.
ആ ആ
അതാ ലിക്കർ തുടങ്ങാന്ന് പറഞ്ഞു.
ഒരു ഇൻസുലിൻ എടുത്താൽ മതി, പറഞ്ഞോളൂ. ആ ഉം.
ഞാനെന്നാ അങ്ങോട്ട്.
അതും കൊടുത്തു.
ആ ഉം, ഉം. വെച്ചോ, ഞാൻ വിളിക്കാം.
അപ്പൊ ഞാൻ അല്ല, ഞാൻ ഈ വണ്ടിക്കകത്ത് അല്ല, ഞാൻ ഞാൻ വന്നോളാം.
ഉം. ഉം. സുദർശനം ചെല്ലേ, ഞാൻ വിളിക്കാം.
ആ ശരി.
ഓക്കെ ഓക്കെ, അപ്പൊ വിളിക്കണം കേട്ടാ.
ആ.
ആ.